ഹലോ, ഇന്നലെ കൊച്ചിയിൽ നടന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കൊച്ചിയിൽ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, ഇന്നലെ ഒരു ഒരു കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നിട്ട് എടുത്തെറിഞ്ഞ സംഭവം. എന്താ ഈ കേരളത്തിൽ നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ ന്യൂസിനകത്തൊക്കെ പറയുന്നു, സൈക്കോളജിസ്റ്റ് പറയുന്ന കേട്ടു, ഓരോ മാനസികാവസ്ഥ, അതെ മാനസികാവസ്ഥയുണ്ട് പ്രഗ്നൻസ് ഒരു പ്രഗ്നൻറ്റ് ലേഡി, അതും ഒരു പോലീസ് ഓഫീസർ പറയുന്നുണ്ട് അത് അതിജീവിതയാണെന്ന്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനിയും പിന്നീടേ അതറിയത്തുള്ളൂ, അതിന് തെളിവെടുക്കണോ എന്ന് പറയുന്നുണ്ട്. എങ്കിൽ തന്നെ അതിജീവിതയായെങ്കിലും അല്ലെങ്കിലും അതിജീവിതയാണെങ്കിൽ ഒന്നും കൂടി ടെൻഷനും മാനസികാവസ്ഥയും, കാരണം ആ ആ ഒരു കുഞ്ഞ് ജനിച്ചാൽ പിന്നെ ആ സമൂഹത്തിന് മുന്നേ ജീവിക്കുന്നതും പിന്നെ അവരുടെ പേരൻസിനോട് പേരൻസ് അറിയാതെ ആ കാര്യങ്ങളൊക്കെ നല്ല ന്യൂസിൽ പറയുന്നു. എന്നിരുന്നാലും കുഞ്ഞിനെ കൊന്നു കളഞ്ഞിപ്പോൾ വലിച്ചെറിഞ്ഞു, ഇപ്പം ആരും അറിഞ്ഞില്ലേ? ഇപ്പം അവൾ എന്ത് മാനസികാവസ്ഥയിലാണ്? ആ ഇല്ലേ, അത്രയും ഡീപ്പായിട്ട് ഇപ്പോൾ ഫോണിൽ ഇൻ്റർനെറ്റ് യൂസ് ചെയ്ത് അവൾ ആലോ ആലോചിച്ചെന്ന് പറഞ്ഞു കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളെന്ത് പിഴച്ച്, എന്തുമാത്രം ഓപ്ഷൻസ് ഉണ്ടായിരുന്നു അതിന് മാത്രം. കുഞ്ഞ് വേണ്ടാന്നുണ്ടെങ്കിൽ ആക്സിഡൻ്റലി സംഭവിച്ചതാണെങ്കിലും എന്തുമാത്രം ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. കേരളത്തിലിപ്പോൾ നടന്നാൽ ഇങ്ങനെ എന്നും ഡെയിലി ഉള്ള ന്യൂസാണ് കുഞ്ഞുങ്ങളെ കാമുകനൊപ്പം പോകാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ കൊല്ലുന്നു, പിന്നെ ഇങ്ങനെ എന്തോ ഒരുപാട് കേസസ് ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗൾഫിലൊക്കെ ഒരു ഇതുണ്ട്, നിയമമുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ അപ്പോഴേ ക്ലോസ് ചെയ്യും. അതുപോലത്തെ നിയമം നമുക്കും വരണം. എന്നാലല്ലാതെ ആർക്കും ആരോട് ഒരു നിയമത്തിനോട് ആർക്കും ഒരു പേടിയില്ല. അതുകൊണ്ടാണ് ഡെയ് നമ്മുടെ ഈ പീഡനങ്ങളും കൂടി വരുന്നത്. പിന്നെ പെണ്ണുങ്ങൾക്കായാലും എന്തും ചെയ്യാനും, ഇപ്പോൾ പെണ്ണുങ്ങളിപ്പം ആണുങ്ങളെക്കാളും മെച്ചപ്പെട്ട് വരും സത്യം പറഞ്ഞാൽ. കാരണം പെണ്ണുങ്ങൾക്കൊന്നും ഒരു പേടിയില്ല. അമ്മ ഇവളെയൊക്കെ ന്യൂസിനകത്തൊക്കെ പറയുന്ന അമ്മ അമ്മയുടെ എന്താ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നൊക്കെ പറയുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന് പറയുന്ന ഇവളെയൊക്കെ എന്തിനാണ് അമ്മയെന്നൊരു ടാഗ് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മയാണ്, പക്ഷേ ആ ഒരു അമ്മ ഒരു കുഞ്ഞ് പ്രസവിച്ച ആ എന്തുമാത്രം വേദന തിന്നിട്ടാണ് അവൾ ബാത്റൂമിൽ പ്രസവിക്കുമായിരുന്നു, വീട്ടുകാരറിഞ്ഞില്ല, വീട്ടുകാർ ഉറക്കമായിരുന്നായിരിക്കും, പെട്ടെന്ന് ഡോറേ മുട്ടിയപ്പോൾ അവൾ പെട്ടെന്ന് എടുത്തെറിഞ്ഞു എന്നൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്. എങ്കിൽ എന്നാൽ ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടപ്പോൾ എങ്ങനെ തോന്നി? എത്ര മാനസികാവസ്ഥയായാലും ശരിയാണ്, എല്ലാവർക്കും പേരൻറ്റിങ്ങും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സമയം ഭയങ്കര വലിയ ടാസ്ക് തന്നെയാണ്. ഓരോ പെൺകുട്ടികൾക്കത് പെൺകുട്ടികൾക്ക് നല്ലൊരു വല്ലാത്തൊരു അവസ്ഥയാണത്. എല്ലാം ഞാൻ ഓക്കെയാണ്, എല്ലാം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എങ്കിലും ഒരു കുഞ്ഞിനെ കൊന്നു കളയാനുള്ള ഇതൊക്കെ ഗട്ട്സൊക്കെ കിട്ടുന്ന എങ്ങനെ കിട്ടുന്നു? അപ്പം നമ്മുടെ കേരളത്തിൽ ഇതെല്ലാം നടക്കുന്നതെന്ന് അവൾക്ക് തന്നെ അറിയാം. പിന്നെ ഇനി എല്ലാം ഒരു കുഞ്ഞിനെ കൊന്നു ഒരു ജീവൻ ഇല്ലാതാക്കിയിട്ട് നമ്മൾ പിച്ച് നമ്മുടെ കൂടെ പിച്ച വെച്ച് നടക്കേണ്ട കുഞ്ഞായിരുന്നു, കഷ്ടം. അതും ഒരു ആൺകുഞ്ഞ്, ആണായാലും പെണ്ണായാലും.
എന്തുമാ കഷ്ട അത് അതിനൊരു നിമിഷം പോലും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളൊരു അവസരം അവൾ കൊടുത്തില്ല. ആ നിമിഷം തന്നെ എങ്ങനെ ആ ഒരു ഇതിലോട്ട് പോകുന്നോ അതിന് വേണ്ടിയിട്ട് എന്തുമാത്രം സംവിധാനമുണ്ട്. ഇപ്പം ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായാലും വീട്ടുകാരോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഇതുകൊണ്ടിപ്പം വീട്ട് ആഫ്റ്റർ എന്തൊക്കെ സംഭവിക്കുന്നതെന്ന് ചിന്തിക്കുന്നില്ല. അപ്പം ആ ഒരു സമയം പോകാൻ വേണ്ടിയിട്ട് പലതും കാട്ടിക്കൂട്ടുന്നു. എന്നിട്ട് അവസാനമുള്ള നാട്ടുകാർ മൊത്തം അറിയുന്നു, വീട്ടുകാരറിയുന്നു, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പം എന്നിട്ട് അവൾ അവൾക്കിനി ജീവിതകാലം മൊത്തം ജീവിച്ചിരിക്കാവേ? അവൾക്ക് അവൾക്ക് എങ്ങനെ പറ്റും? എന്തിനാ അവളിങ്ങനെ ജീവിച്ചിരിക്കുന്നത്? എന്തായാലും ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് അതിനോട് പ്രതികരിക്കണമെന്ന് തോന്നി. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. ഇന്നലെ ആ ന്യൂസ് കണ്ടപ്പോൾ തൊട്ട് ഞാൻ സ്റ്റക്കായത്. കാരണം കഷ്ടം, ജനിച്ച ഉടനെ തന്നെ അതിന് ശ്വാസം മുട്ടിച്ച് കൊന്നിട്ട് എടുത്തെറിയാനൊക്കെ, എൻ്റെ ദൈവമേ, ഇനി ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനല്ലേ പറ്റത്തുള്ളൂ. കാരണം ഓരോരുത്തരുടെ മന മനസ്സ് മനസ്സിലാക്കി പറ്റത്തില്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ മനസ്സ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അവരുടെയൊക്കെ മൈൻഡിൽ എന്താണ് നമ്മൾ കാണുന്ന കൂട്ടല്ലല്ലോ നടക്കുന്നത്. So thank you.